ഇപ്പോൾ ഒരു കേസ് ഉണ്ടായി എന്നുള്ളത് എനിക്ക് തോന്നുന്നു ഡിറ്ററന്റായി ഇതിനോടകം തന്നെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ആദ്യത്തെ ദിവസങ്ങളിൽ ഹണി റോസിന്റെ തന്നെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്ക് താഴെ അങ്ങേയറ്റം അക്രാമകമായ നിലയിൽ പ്രതികരിച്ചിരുന്ന ആളുകളെ നമ്മളിപ്പോൾ കാണുന്നില്ല. പൊടുന്നനവേ മര്യാദക്കാരായി മാറിയിരിക്കുന്നു നെറ്റിസൻസ്. ആളുകളുടെ ഭാഷയിൽ ഒരു ശുദ്ധിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അത് ബോധവൽക്കരണം നടത്തിയതുകൊണ്ടല്ല, അകത്ത് പോകും എന്ന് മനസ്സിലാവുമ്പോഴാണ് അങ്ങനെ ഒരു കാര്യം ഉണ്ടാവുന്നത്. അപ്പൊ ഇത് ആ തരത്തിൽ ഒരു വ്യക്തിക്ക് ഇപ്പോ ബോബി ചെമ്മണ്ണൂരിന് നേരിടേണ്ടി വരുന്ന കേസ് എന്നുള്ളതിനപ്പുറത്ത് സമൂഹത്തിൽ അങ്ങനെ ഒരു ഇഫക്റ്റ് ഉണ്ടാക്കും എന്ന് വിചാരിക്കുന്നുണ്ടോ?
അല്ല, ചെറിയ തോതിലെങ്കിലും അത് ഉണ്ടാവുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് നമുക്കൊക്കെ. അല്ലാതെ ഇങ്ങനെ ഒരു വ്യക്തിനെ ഈ വഴികളിലൂടെ പോയതുകൊണ്ട് പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഒന്നും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഇത് കൊടുക്കുന്നൊരു സന്ദേശം ഈ പറയുന്ന ഇത്തരത്തിലുള്ള മാനസിക നിലയുള്ള ആളുകളെ കൊണ്ട് അവരുടെ പറഞ്ഞ വാക്കുകളെയും പറയാൻ ഉദ്ദേശിച്ചതും പറയാതെ പോയതുമായിട്ടുള്ള വാക്കുകളൊക്കെ ഈ രീതിയിൽ പ്രശ്നം ഉണ്ടാവും, ഈ രീതിയിലുള്ള അവരുടെ പിന്നെ സ്ത്രീകളോട് കാണിക്കുന്ന പെരുമാറ്റങ്ങൾ പ്രശ്നം ഉണ്ടാവും, അവരോട് നേരെ നടക്കുന്ന ശാരീരികമായിട്ട് ഉൾപ്പെടെ നടക്കുന്ന അഡ്വാൻസസ് ഒക്കെ പ്രയാസം പ്രശ്നങ്ങൾ ഉണ്ടാക്കും നിയമത്തിന്റെ മുന്നിൽ എന്നുള്ള അവരെ അവർക്കൊരു ധാരണ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അത് നല്ലത്. ഇപ്പം ഇനി ഞാൻ ഈ ചർച്ചകളിൽ നിന്നൊക്കെ ഇപ്പം ഇതിനെ ന്യായീകരിച്ചൊക്കെ ആളുകൾ പറയുന്ന സമയത്ത് ഞാൻ ആലോചിക്കുകയായിരുന്നു, ഇതൊരു രണ്ടായിരത്തി പതിമൂന്നിന് മുമ്പേ അല്ലെങ്കിൽ ഇത്തരം നിയമങ്ങൾ കൂടുതൽ കർശനമാകുന്നതിന് മുമ്പേ ആണ് ഈ പറഞ്ഞതെങ്കിൽ ഓക്കെ, അതൊക്കെ ഈ പെ പറയുന്ന രീതിയിൽ പിതൃദായക മൂല്യക്രമം പെറ്റുപോറ്റി വളർത്തിയ നമ്മളിലെല്ലാമുള്ള സ്ത്രീവിരുദ്ധമായ ആശയഗതികൾ, അതിൽ നിന്നുണ്ടായിട്ടുള്ള തമാശകൾ, അതൊക്കെ വലിയ രീതിയിൽ കയ്യടിയും ആർപ്പുവിളിയൊക്കെ കിട്ടിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലത്തിനപ്പുറത്തേക്ക് നിയമങ്ങളാണ് അതിനകത്ത് ഒരു പരിധിവരെ ഇടപെടാൻ വേണ്ടി ശ്രമിച്ചത്. പിന്നെ സ്ത്രീകൾ ഒറ്റയ്ക്കും കൂട്ടായി നടത്തിയിട്ടുള്ള ഇടപെടലുകളാണ്. അതിൽ നിയമത്തിന്റെ അതിശക്തമായിട്ടുള്ള ഇടപെടലുകൾ വന്നു. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് രണ്ടായിരത്തി പതിമൂന്നിൽ തൊഴിലിടത്തിലെ സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന ലൈംഗികാതിക്രമവുമായി ബന്ധപ്പെട്ട നിയമം ഉണ്ടായ സമയത്ത് അതിനകത്ത് സെക്ഷൻ ടു എന്നിനകത്ത് എന്താണ് സെക്ഷൽ ഹരാസ്മെന്റ് എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിന് വന്ന നിയമം രണ്ടായിരത്തി പതിമൂന്നിന് മുമ്പ് ജോലി ചെയ്തിരുന്ന ഒരാളും രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം തൊഴിലിടത്ത് വരുന്ന ഒരാ ഒരു പുരുഷനും തമ്മിലുണ്ടാവേണ്ടുന്ന ഒരു വലിയ അന്തരമുണ്ട്. കാരണം അതുവരെ പറഞ്ഞ തമാശകൾ ഇനി തമാശയായിട്ട് പോലും പറയാൻ വേണ്ടി പറ്റില്ല. ശാരീരിക സ്പർശവും മുന്നേറ്റങ്ങളും, ലൈംഗിക നേട്ടങ്ങൾക്ക് വേണ്ടി നിർബന്ധിക്കുകയോ അപേക്ഷിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ലൈംഗിക ചൊവ്വയുള്ള പരാമർശങ്ങൾ നടത്തുക, അശ്ലീല ചിത്രങ്ങൾ രചനകൾ കാണിക്കുക, ശാരീരികമോ വാക്കാലോ അല്ലാത്തതോ ആയ സ്വാഗതാർഹമല്ലാത്ത ലൈംഗിക സ്വഭാവമുള്ള എല്ലാ പെരുമാറ്റവും. ഇങ്ങനെ സെക്ഷൻ ടു എന്നിനകത്ത് വലിയ നിർവചനം കൊടുത്തിട്ടുണ്ട്. ഈ നിർവചനം പ്രകാരം ഇതെല്ലാം സെക്ഷൽ ഹരാസ്മെന്റ് എന്നുള്ള ക്രൈമാണ്, തമാശയല്ല, ക്രൈമാണ്. ആ ക്രൈമാണ് ഇത് എന്ന് തൊഴിലിടത്ത് ജോലി ചെയ്യുന്ന മനുഷ്യരെയെങ്കിലും ബോധ്യപ്പെടുത്താൻ ഒരു നിയമം വന്നതിന് ശേഷം എത്രത്തോളം നമുക്ക് സാധിച്ചു? പൊതു ഇടങ്ങൾക്കകത്ത് ഈ ഭാരതീയ ന്യായ സംഹിത പറയുന്ന, മുമ്പ് I P സിയിൽ പറയുന്ന ഈ ഒഫൻ ഇതൊക്കെ ഒഫൻസാണ്. ഇതൊക്കെ നിങ്ങളെ ഈ പാട്രിയാർക്കി പഠിപ്പിച്ച തമാശകൾക്കപ്പുറത്തേക്ക് ഇതൊരു ഒഫൻസാണ്, ഒരു കുറ്റകൃത്യമാണ്, ഇങ്ങനെ പെരുമാറരുത് എന്ന് ഈ നാട്ടിലെ ഞങ്ങളൊക്കെ ക്ലാസ് എടുത്ത അധികം സ്ത്രീകൾക്കാണ്. ഇത് അനുഭവിച്ച സ്ത്രീക്ക് എന്ത് വകുപ്പൊന്നും അറിഞ്ഞില്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതിപ്പെടാം, ഇന്റേണൽ കമ്മിറ്റിയുടെ മുന്നിൽ, ലോക്കൽ കമ്മിറ്റിയുടെ മുന്നിൽ പോയിട്ട് പരാതിപ്പെടാം. യഥാർത്ഥത്തിൽ ഇത് അറിഞ്ഞിരിക്കേണ്ടുന്നത് ഇങ്ങനെയുള്ള നടപടികളിലേക്ക് നടപടികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യരാണ്. അവർക്കൊരു സെൽഫ് റിഫ്ലക്റ്റീവായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇത് കുറ്റകൃത്യമാണ് എന്ന് അവരെ പഠിപ്പിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് ഞാൻ ഈ കേസിനെ മനസ്സിലാക്കുന്നത്.
യെസ്,
അത് കൂടുതൽ ആളുകൾക്ക് പഠിക്കാൻ കഴിയുന്ന രീതിയിലേക്കുള്ള മറ്റ് പ്രചരണ പരിപാടികൾ, അത് അതിൻ്റെ അവയർനെസ് കാര്യങ്ങൾ, ആളുകളുടെ ഒരു ആത്മവിമർശനപരമായിട്ട് ഓരോ വാക്കിനെയും പ്രവൃത്തിയും കാണണം.
തീർച്ചയായും
അതിന് പകരം അതിനെ ന്യായീകരിക്കുന്ന രീതിയിലേക്കുള്ള ഒരു രീതിയിലുള്ള സംഭാഷണങ്ങളും ഇനി അങ്ങോട്ടുള്ള കാലത്തിന് ഗുണം ചെയ്യില്ല.
തീർച്ചയായും
ഇതുവരെയുള്ള കാലത്തിന് അതൊരു ഗുണവും ചെയ്തിട്ടില്ല, അത് വേറെ കാര്യം. പക്ഷെ ഇനിയെങ്കിലും ഇത്തരം നിയമങ്ങൾ ഉള്ള നാട്ടിനകത്ത് എങ്ങനെയാണ് ഒരു സിവിലൈസ്ഡ് ആയിട്ടുള്ള പുരുഷൻ പെരുമാറേണ്ടത്?
തീർച്ചയായും അല്ല, അതുകൊണ്ട് തന്നെ ഈ ഈ സംവാദങ്ങളൊക്കെ ആ തരത്തിൽ സമൂഹത്തിലേക്ക് എത്തട്ടെ, ആ നിലയ്ക്കുള്ള ഒരു ഡിസ്കഷൻ നമ്മുടെ സമൂഹത്തിൽ വികസിച്ചു വരട്ടെ എന്നുള്ളതാണ് ഏറ്റവും അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം.
യോജിക്കുന്നു, യോജിക്കുന്നു, യോജിക്കുന്നു,
ഞാൻ വരാം ശ്രീ.
യോജിക്കുന്നു.